Android mobile phone ഉപയോഗിക്കുന്നവർക്ക് എന്താണ് ക്വിക്ക് ഷെയർ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിലും അറിയാത്തവർക്ക് അത് എന്താണെന്ന് ചുരുക്കി പറഞ്ഞു തരാം. ഇപ്പൊ നമ്മുടെ ഫോണിലിരിക്കുന്ന എത്ര വലിയ ഫയലായാലും അതൊരു സിനിമയായാലും അതിവേഗത്തിൽ മറ്റൊരു മൊബൈൽ ഫോണിലേക്ക് ഷെയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഓപ്ഷനാണ് ഈ ക്വിക്ക് ഷെയർ. അതിനായിട്ട് നിങ്ങൾ എക്സെൻഡർ, ഷെയർ it പോലെയുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ക്വിക്ക് ഷെയറിന് വലിയൊരു പ്രശ്നമുണ്ട്. ചില സമയത്ത് ഈ ക്വിക്ക് ഷെയർ കണക്ട് ആവില്ല. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് ക്വിക്ക് ഷെയർ എങ്ങനെ കണക്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഗാലറിയിൽ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ തിരഞ്ഞെടുത്തിട്ട് ക്വിക്ക് ഷെയർ വഴി ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് ക്വിക്ക് ഷെയറിനകത്ത് ഇതുപോലൊരു ക്യു ആർ കോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ജസ്റ്റ് ആ ക്യു ആർ കോഡ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ക്യു ആർ കോഡ് ഇതുപോലെ കാണാൻ സാധിക്കുന്നതാണ്. എന്നാൽ ആ ഫയൽ സ്വീകരിക്കേണ്ട ഫോണിൽ നമ്മൾ ക്വിക്ക് ഷെയർ ഓപ്പൺ ചെയ്താലും ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ ക്യു ആർ കോഡ് വഴി ക്വിക്ക് ഷെയർ അതിവേഗത്തിൽ കണക്ട് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിന്റെ കൂടെ തന്നെ ക്വിക്ക് ഷെയർ എന്താണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുകയാണെങ്കിൽ വീഡിയോയുടെ അവസാനം എങ്ങനെയാണ് ക്വിക്ക് ഷെയർ വഴി ഫോണുകൾ കണക്ട് ചെയ്തിട്ട് ഫയലുകൾ ഷെയർ ചെയ്യാമെന്നൊക്കെ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ക്വിക്ക് ഷെയർ ഉപയോഗിക്കുന്നവർക്ക് ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. ക്വിക്ക് ഷെയർ ഉപയോഗിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ആ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി, അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാകും. അപ്പോൾ ക്വിക്ക് ഷെയർ ഉപയോഗിക്കുന്നവർക്കാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ഫോണിലെ ക്വിക്ക് സെറ്റിംഗ്സ് ഉണ്ടല്ലോ, ഇതിനകത്ത് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആയിട്ടൊരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ടാവും. ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൽ ക്യു ആർ കോഡ് സ്കാനർ എന്ന് പറഞ്ഞിട്ട് തന്നെ ഉണ്ട്. ഇനി ഞാൻ റെഡ്മി മൊബൈൽ ഫോണിൽ കാണിച്ചു തരാം. റെഡ്മി മൊബൈൽ ഫോണിലാണെങ്കിൽ സ്കാനർ എന്ന് പറഞ്ഞിട്ടാണ് ഉണ്ടാകുക. അപ്പോൾ ഈ സ്കാനർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ക്വിക്ക് ഷെയർ വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ സാധിക്കുന്നത്. ആദ്യം ഞാൻ എൻ്റെ ഫോണിലെ ഗാലറിയിൽ നിന്ന് ഒരു ഫയൽ മറ്റേ ഫോണിലേക്ക് ക്വിക്ക് ഷെയർ വഴി ഷെയർ ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോ ആണ് സെലക്ട് ചെയ്തിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഷെയർ ഓപ്ഷൻ എടുത്താൽ ഏത് സോഴ്സിൽ നിന്നാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവിടെ ക്വിക്ക് ഷെയർ ഇപ്പോൾ എനിക്ക് ആദ്യം തന്നെയുണ്ട്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് ആദ്യം കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് മോർ എന്ന ഓപ്ഷൻ ഉണ്ടാവും. എല്ലാ ഫോണിലും ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഏത് സോഴ്സിലാണ് ചോദിക്കുന്ന ലിസ്റ്റിൽ എങ്ങനെയായാലും ക്വിക്ക് ഷെയർ ഉണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ആ ക്വിക്ക് ഷെയറിലേക്ക് ഒന്ന് സെലക്ട് ചെയ്യുക. നോർമലി നമുക്ക് മറ്റേ ഫോൺ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേര് നമ്മുടെ ഫോണിൽ കാണിക്കും. ഇതാ ഇപ്പോൾ ഈ ഫോണിൻ്റെ പേര് എൻ്റെ ഫോണിൽ കാണിച്ചിട്ടുണ്ട്. ഇത് കാണിക്കുന്നില്ലെങ്കിൽ നമുക്കിവിടെ ക്യു ആർ കോഡ് ഉണ്ടല്ലോ, ജസ്റ്റ് ആ ക്യു ആർ കോഡിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ നിങ്ങൾക്ക് ക്യു ആർ കോഡ് ലഭിക്കുന്നതാണ്. ഇനി കൂടുതലൊന്നും ചെയ്യാനില്ല. രണ്ടാമത്തെ ഫോൺ എടുക്കുക, എന്നിട്ട് സ്കാനർ ഉണ്ടല്ലോ, നമ്മുടെ ക്വിക്ക് സെറ്റിങ്സിനകത്തുള്ള സ്കാനർ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആ ക്യു ആർ കോഡ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കണക്ട് ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ഇതാ ഇതുപോലെ. ഇനി ഇവിടെ താഴെ സെർച്ച് ഉണ്ടാവും. ആ സെർച്ചിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ക്വിക്ക് ഷെയർ തമ്മിൽ പരസ്പരം കണക്റ്റ് ആയിട്ട് ആ ഫയൽ നമ്മുടെ ഫോണിലേക്ക് ഇതുപോലെ റിസീവ് ആകും. അതിവേഗത്തിൽ ആ ഫോണിലുള്ള ആ ഫയൽ നമ്മുടെ ഫോണിലേക്ക് റിസീവായി ലഭിക്കുന്നതാണ്. ഓക്കെ, ആ ഫോണിലെ വീഡിയോ ഇപ്പോൾ എൻ്റെ ഫോണിൽ ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ഫോണിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്യാമറ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതായത് നേരത്തേതുപോലെ സ്കാനറൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഫോണിലെ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ആ ക്യു ആർ കോഡ്, അതായത് ക്വിക്ക് ഷെയറിൻ്റെ ക്യു ആർ കോഡ് ഇതുപോലെ കാണിച്ചാൽ ഇവിടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യേണ്ട ഓപ്ഷൻ വരും. ചില ഫോണിൽ ഓട്ടോമാറ്റിക്കായിട്ട് ക്യു ആർ കോഡ് സ്കാൻ ആവും. അങ്ങനെ സ്കാൻ ചെയ്തിട്ടും നമുക്കിതാ നേരത്തേതുപോലെ നമ്മുടെ ക്വിക്ക് ഷെയർ കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ കണക്ട് ആയിക്കോളും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയും ലഭിക്കുന്നില്ലെങ്കിൽ, ക്യാമറയിലും ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലെ ക്രോം ബ്രൗസർ ഉണ്ടല്ലോ, ഒന്ന് ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്താൽ ഗൂഗിളിൻ്റെ സെർച്ച് ബാറിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ക്യാമറയുടെ ഐക്കൺ കാണില്ലേ, ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് ഡയറക്റ്റ് ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ചെറിയ മാറ്റമുള്ളത്, നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് സ്കാൻ ചെയ്യുന്ന സമയത്ത് നടുവിലായിട്ട് ഇതുപോലെ ലിങ്ക് കാണിക്കും. ആ ലിങ്കിലേക്കൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ പരസ്പരം കണക്റ്റ് ആയിട്ട് ആ വീഡിയോ ഫയൽ നിങ്ങളുടെ ഫോണിലേക്ക് അതിവേഗത്തിൽ ലഭിക്കുന്നതാണ്. ഇനി ഈ ക്വിക്ക് ഷെയർ വഴി ഫയലുകൾ പരസ്പരം ഷെയർ ചെയ്യാൻ അറിയാത്തവർക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ ഏത് ഫോണിൽ നിന്നാണ് ഫയൽ ഷെയർ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്കാണ് ഫയൽ ഷെയർ ചെയ്യേണ്ടെങ്കിൽ റിസീവ് ആകേണ്ടത്, അതായത് ഫയൽ വേണ്ട ഫോണിൻ്റെ ക്വിക്ക് ഷെയർ ആണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. അത് ക്വിക്ക് സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. ആദ്യം നിങ്ങൾ അത് ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷനും കാര്യങ്ങളും നിങ്ങളുടെ മെയിലായിട്ട് കോൺടാക്റ്റ് ഒക്കെ ചെയ്യേണ്ടി വരും. ഓക്കെ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഫോണിലെ ക്വിക്ക് ഷെയർ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഫോണിലെ ബ്ലൂടൂത്ത് ഒക്കെ ഓഫ് ആണെങ്കിൽ ഇതുപോലെ ഓൺ ചെയ്യാൻ കാണിക്കും, പെർമിഷൻ ചോദിക്കും, എല്ലാം കൊടുക്കുക. എന്നിട്ട് ഇത് ആദ്യം നിങ്ങൾക്ക് യുവർ കോൺടാക്റ്റിലാണ് ഉണ്ടാവുക, അത് മാറ്റിയിട്ട് എവറി ഓൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് കൊടുത്തിട്ട് ഡൺ കൊടുക്കുക. ഓക്കെ, ഇത്രയും ഈ ഫോണിൽ സെറ്റ് ചെയ്യേണ്ടു. ഇനി നിങ്ങൾക്ക് രണ്ടാമത്തെ ഫോണിൽ ഏത് ഫയലാണ് നിങ്ങൾക്ക് അതിലേക്ക് ഷെയർ ചെയ്യേണ്ടത്, അത് ജസ്റ്റ് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ആയാലും ഫോട്ടോ ആയാലും സിനിമ ആയാലും അത് സെലക്ട് ചെയ്തിട്ട് ഷെയർ കൊടുക്കുക. നേരത്തെ പറഞ്ഞതുപോലെ താഴെ നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ ഉണ്ടാവും. അവിടെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മോർ ഓപ്ഷൻ എടുത്താൽ ഈ ഇവിടെയൊക്കെ ക്വിക്ക് ഷെയറിൻ്റെ ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അതിലേക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേര് കാണിക്കുന്നതാണ്. ചില സമയത്ത് മറ്റേ ഫോണിൻ്റെ പേര് ഇവിടെ കാണിക്കുന്നില്ലെങ്കിൽ, ഇതിപ്പോൾ കാണിക്കുന്നില്ല ആ പേര്, അപ്പോൾ ജസ്റ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ക്യു ആർ കോഡ് എടുത്തിട്ട് ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.